നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മായം ചേർത്ത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, സംഭരണം, വിതരണം എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ലോക ഉപഭോക്തൃ ദിനാചരണത്തിന്റെ ഭാഗമായി നാഷണലിസ്റ്റ് കൺസ്യൂമർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് കൂത്താട്ടുകുളത്ത് നടത്തിയ മധ്യമേഖലാ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ലേബൽ വായിച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നും വില വിവര പട്ടിക പ്രദർശിപ്പിക്കാതെ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. Seminar Kerala Khadi board member K Chandrasekharan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ബൈജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ കൌൺസിൽ മെമ്പർ രാജു തെക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. Farmers bank director M M Ashokan, Roy Abraham, Murali Nadama, C M Jose, P S Sandeep, Aji M J, K J Scaria, P Thankachan, Reji Joseph, Roshan Sargam, Pramod Shabi, Harinarayanan തുടങ്ങിയവർ സംസാരിച്ചു.
ഉപഭോക്താവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ എന്ത് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പല രീതിയിലാണ് വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ശരി, നമ്മൾ പരസ്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുന്നത്.
വീട്ടുപകരണങ്ങളായാലും ശരി, മറ്റ് ഭൗതിക സൗകര്യങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളാണെങ്കിലും നമ്മൾ മാർക്കറ്റിനെ അല്ലെങ്കിൽ കച്ചവടക്കാരെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. ഈ വിൽപ്പനയുമായി ഇരിക്കുന്ന ആൾക്കാർ, കച്ചവടത്തിനുമായി ഇരിക്കുന്ന ആൾക്കാർ, അവർക്ക് ഇന്ത്യ ഗവൺമെൻറ്റും കേരള സർക്കാരും താഴത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രാദേശിക സർക്കാരുകളും ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് നല്ല സാധനങ്ങൾ മാർക്കറ്റിൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സർക്കാർ ലൈസൻസ് കൊടുക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.